ഈശോ ക്രൂശിൽ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു എന്ന് ഒരു വ്യക്തി വിശ്വസിക്കുമ്പോൾ ആ വ്യക്തിക്ക് അനുകൂലമായിട്ട് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. ഇന്ന് നിങ്ങൾക്കൊരു നിയോഗമുണ്ടെങ്കിൽ യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുക. വിശ്വസിക്കുന്ന തന്നെ നമ്മളൊരു ഒരു നങ്കൂരം പോലെ നമുക്കൊരു ഉറപ്പാണ്. നമ്മൾ നിങ്ങളൊരു ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ബസ് ബ്രേക്ക് ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ ബെർത്തല്ല, നമ്മളിങ്ങനെ അവിടെ ഒരു കമ്പിയാണ്, കമ്പിയൊക്കെ മുറു ഇങ്ങനെ മുറുകെ പിടിക്കുകയല്ലേ, അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചിട്ടില്ലേ? ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളങ്ങനെ ബസ് സഡൻ ബ്രേക്ക് ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ മുറുകെ പിടിക്കുമായിരുന്നു. അതുപോലെ തന്നെയാ യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്നുള്ള ആ തിരിച്ചറിവും ആ വിശ്വാസവും ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് മുറുകെ പിടിക്കാവുന്ന ഒരു സ്ട്രോങ് പ്ലേസ് ആണ്. കർത്താവിനെ അങ്ങ് മുറുകെ പിടിക്കുകയാണ്. ഇന്ന് ചിലപ്പോൾ നിങ്ങളൊരു തളർന്നിരിക്കുന്ന അവസ്ഥയായിരിക്കും, ബലഹീനമാക്കപ്പെട്ട അവസ്ഥയായിരിക്കും. പക്ഷെ അതിന് നടുവിൽ നിന്ന് യേശു എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു എന്ന് വിശ്വസിച്ചത്, ആ വിശ്വാസത്തിൽ ആ അത് വിശ്വസിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായി പ്രവർത്തിക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കുക. നല്ല യേശുവേ, ഈ മക്കൾ ഭാരപ്പെടുന്ന വിഷയത്തെ അവിടുന്ന് അറിയുന്നല്ലോ. ഞങ്ങൾ ചേർന്ന് പ്രഖ്യാപിക്കുന്നു, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ഇന്ന് ഈ വിഷയത്തിന് വേണ്ട മറുപടിയും അവിടുന്ന് ക്രൂശിൽ പൂർത്തീകരിച്ചതാണ്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ, ആമേൻ, ആമേൻ. God bless you.